ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് നല്ലൊരു പലഹാരം ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. ഉണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ കുറച്ച് ക്യാരറ്റും ഉള്ളിയെല്ലാം ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടെടുക്കാം. പിന്നെ പച്ചമുളകൊന്ന് മുറിച്ചിട്ടെടുക്കാം. ഇനി ഈ പച്ചക്കറി ഒന്ന് വാട്ടിയെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഓയിൽ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചക്കറി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കുക. പിന്നെ അധികം വാടി വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. എല്ലാം ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് വാട്ടിയെടുക്കുക. അപ്പോൾ ഇത് നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അങ്ങനെ ഇതാ ഇത് നല്ലോണം ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക, ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഈ മസാല കറക്റ്റ് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കുന്നത്. അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ചേർത്ത് കൊടുത്താൽ. പിന്നെ നമുക്ക് ഈ ഒരു മസാലയിൽ വേണമെങ്കിൽ ചിക്കൻ വേവിച്ചതോ അല്ലെങ്കിൽ മുട്ടയെല്ലാം ചേർത്തിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ ഇതാ ഒറിഗാനോ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മസാല വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ തന്നെ വെച്ച് കൊടുത്താൽ പിന്നെ ഒന്നും കൂടി ഡ്രൈ ആയിപ്പോവും.
അടുത്തായിട്ട് ഇതാ ഞാൻ ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ഞാൻ നമ്മൾ മസാല വാട്ടിയെടുത്ത ആ ഒരു പാനിലേക്ക് തന്നെയാണ് ഈ ഒരു ചപ്പാത്തി വെച്ച് ഉണ്ടാക്കിയെടുക്കുന്നത്. വേണ്ടിയിട്ട് ആ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഈ മുട്ടേൻ്റെ മിക്സിലേക്ക് ചപ്പാത്തി ഒന്ന് മുക്കിയെടുക്കുക. ഈ ഒരു മുട്ടേൻ്റെ മിക്സിയിൽ ചപ്പാത്തി നന്നായി ഒന്ന് മുക്കിയെടുക്കണം. ഇനി ഈ ചപ്പാത്തി ഈ ഒരു പാനിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച മസാലേൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് ഈ ഒരു ചപ്പാത്തിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഇനി അടുത്ത ചപ്പാത്തിയും കൂടി ഇതുപോലെ മുക്കി വെച്ചിട്ട് ഈ ഒരു മസാലേൻ്റെ മേലെ വെച്ച് കൊടുക്കുക. അങ്ങനെ മൊത്തം ഞാൻ ഇവിടെ മൂന്ന് ചപ്പാത്തിയാണ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. ചപ്പാത്തി വെച്ച് കൊടുത്തതിന് ശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ ബാക്കി മസാലേൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഒരു ചപ്പാത്തിയും കൂടി മുട്ടേൻ്റെ മിക്സിയിൽ മുക്കിയിട്ട് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഈ ഒരു മുട്ട കൊണ്ട് മൂന്ന് ചപ്പാത്തിയും കൂടി മുക്കിയെടുക്കാനുള്ള മുട്ടേൻ്റെ ഇതുണ്ടായിരുന്നു. ഇനി നമുക്ക് മുട്ട ചെറുതാണെങ്കിൽ കുറച്ച് പാൽ ചേർത്തിട്ട് മുട്ട മിക്സ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് പാൽ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. സൈഡെല്ലാം നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കി മുട്ടേൻ്റെ മിക്സിൻ്റെ അതും കൂടി ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ടിത് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം ഒന്ന് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക.
അങ്ങനെ ഇതാ ഇതിവിടെ റെഡി ആക്കേണ്ടത്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ചപ്പാത്തി ബാക്കി വന്ന ചപ്പാത്തി ഉണ്ടെങ്കിൽ ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയെടുത്താൽ മതി. നമ്മൾ ഈ ഒരു മസാല ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിലേക്ക് ബീഫോ ചിക്കനോ അല്ലെങ്കിൽ മുട്ടയെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ ഒന്നും കൂടി കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പം വെജിറ്റബിൾസ് മാത്രം ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.